ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും sawhridha media യിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത് കേരളത്തിലെ മലപ്പുറം ജില്ലയിലെ ഒരു പുരാതന തുറമുഖ നഗരത്താണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. പൊന്നാനിയിലാട്ടോ. അറബിക്കടലിൻ്റെ തീരത്താണ് ഈ നഗരം സ്ഥിതി ചെയ്യുന്നത്. മലപ്പുറം ജില്ലയിലെ ഒരേയൊരു തുറമുഖവും പൊന്നാനിയിലാണ്. AD 1-ാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ട എരിത്രിയൻ കടലിലെ പെരിപ്ലസ് എന്ന ഗ്രീക്ക് ഗ്രന്ഥത്തിൽ പരാമർശിക്കപ്പെടുന്ന തിണ്ടീസ് എന്ന തുറമുഖ നഗരം പൊന്നാനിയിലാണ് പ്രമുഖ ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നു. പൊന്നാനിക്കൊരു ചെറിയ പേരും കൂടി ഉണ്ട് കേട്ടോ, ഒരു അപരനാമം, ചെറിയ മക്ക. അപ്പോൾ എൻ്റെ കൂടെ ഒരു ഫ്രണ്ടും കൂടി ഉണ്ട്, ജിതേഷ് പെരിങ്ങോട്. ആളൊരു വ്ളോഗറും കൂടിയാണ്, യൂട്യൂബർ. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളും ഇവിടുത്തെ അടിപൊളി കാഴ്ചകളൊക്കെ നിങ്ങളുമായി ഷെയർ ചെയ്യാനും കൂടിയിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ തട്ടുകടയിൽ അടിപൊളി ചായ കുടിച്ചിട്ട് ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഒരുപാട് വണ്ടികളാണ് എൻ്റെ പൊന്നു, ഒരുപാട് വണ്ടികളുടെ നിരകളാണ്, ഗുഡ്സ്, അതുപോലെ ഒരുപാട് കൂടുവണ്ടികൾ, മേലെ വട്ടമിട്ട് കറങ്ങുന്ന കാക്കകൾ, പരുന്തുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ അങ്ങോട്ട് ബോട്ടിൻ്റെ അരികിലേക്ക് വന്ന് നിൽക്കുകയാണ്. നല്ല രസകരമായ കാഴ്ചകളാണ് കേട്ടോ. അങ്ങ് ദൂരെ വരെ ഒരുപാട് ബോട്ടുകളാണ് അവിടെ നിർത്തിയിട്ടിരിക്കുന്നത്. അപ്പോൾ മീനൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് മീനുകളൊക്കെ വരാൻ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം വൈകിട്ടാണ് എത്തിയത്. എന്തായാലും ഇവിടെ ഒന്ന് സന്ദർശിച്ചിട്ട് ഒന്ന് പോകാമെന്ന് കരുതി. അപ്പോൾ ഇവിടുത്തെ മച്ചന്മാരൊക്കെ, ഇവിടെ പൊന്നാനി മച്ചന്മാരൊക്കെ മീൻ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. മറുഭാഗത്ത് ബോട്ട് ക്ലീൻ ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ രസകരമായ നല്ല കാഴ്ച വിസ്മയമാണ് ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ആ ചെറിയ വള്ളം ചാഞ്ചാടിക്കൊണ്ടിരിക്കുകയാണ് വെള്ളത്തിൽ. ആ കൊച്ചു വെള്ളത്തിൽ അടിപൊളി കണ്ണൊക്കെ വരച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളി കലാകാരന്മാരാണ് കേട്ടോ ഇവിടെ ഉള്ളവരൊക്കെ. വലിയ ബോട്ടിൻ്റെ അരികിൽ ചെറിയ കുട്ടി വള്ളങ്ങളാണ് ഇവിടെ കണ്ടത്. അതങ്ങ് ദൂരെ വലിയ ബോട്ട്, നല്ല ചന്തം കേട്ടോ ബോട്ടിനെ കാണുമ്പോൾ. നല്ല പതാക കാറ്റിൻ്റെ ദിശയിൽ നല്ല പാറി കളിക്കുകയാണ്. നല്ല മനോഹരമായിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ ചെറിയ വള്ളങ്ങളും ഉണ്ട്. പിന്നെ അവിടെ വല ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, മീനൊക്കെ എടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഗൈസ്, ഇവിടുത്തെ ബോട്ടിലൊന്ന് കയറാൻ ഒരു മോഹം തോന്നി. അപ്പോൾ ഇവിടുത്തെ മച്ചാന്മാരിനോട് ചോദിച്ചു, അപ്പോൾ കയറിക്കോളാൻ വേണ്ടി എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ അവിടെ ബോട്ടിൽ ചെറിയ ചെറിയ പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വർക്ക്ഷോപ്പ് പണികൾ. അപ്പോൾ നല്ല മച്ചന്മാരാട്ടോ അവർ. അപ്പോൾ എന്നോട് അവർ പറഞ്ഞു, ഇവിടെ മാത്രം നിൽക്കണ്ട, അങ്ങോട്ട് വന്നോളി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങോട്ട് ലാസ്റ്റേക്കാണ് പോവുകയാണ് ഇവിടെ. അപ്പം നല്ല രസമാട്ടോ, നല്ല കൗതുകമാർന്ന കാഴ്ചകളാണ് ഇവിടെ. നല്ല അടിപൊളി മരത്തടികൾ കൊണ്ടാണ് അടിപൊളി ഡിസൈൻ ചെയ്തിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ അബുദാബിയിലുള്ളപ്പോൾ അങ്ങനെ അവിടെയും നമുക്ക് ബോട്ടിൻ്റെ പണികളൊക്കെ ആയിരുന്നു, ബോട്ടിൻ്റെ കപ്പലിൻ്റെ ഒക്കെ പണികളായിരുന്നു. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് നമ്മൾ മീൻ പിടിക്കുന്ന വലിയ ബോട്ടിലൊക്കെ ഞാൻ കയറുന്നത്. ഇവിടുത്തെ മീൻ പിടിക്കുന്ന ബോട്ട് എന്ന് പറഞ്ഞാൽ ഫ്രണ്ട് ഭാഗം നല്ല ഉയർച്ചയാണ്. കാരണം തിരമാലകൾ കൂടുതലുള്ളത് കൊണ്ട് അങ്ങനെ ആയിരിക്കാം അങ്ങനെ ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ബോട്ടിൻ്റെ ഏറ്റവും തലപ്പത്താണ് ഫ്രണ്ട് ഭാഗത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മൾ ത്രിവർണ്ണ പതാക ഇങ്ങനെ പാറിക്കൊണ്ടിരിക്കുകയാണ്, മതിയും പറന്നിങ്ങനെ പാറിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ചന്തമുണ്ട് കേട്ടോ കാണാൻ.
അപ്പം നമ്മുടെ മച്ചന്മാരൊപ്പം നിന്നിട്ട് നിങ്ങളോട് ഇങ്ങനെ ആയി പറയാൻ കേട്ടോ, നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ ചാനലിൽ. അപ്പോൾ അങ്ങനെ അവിടെ തൊട്ടപ്പുറത്ത് കുറേ മച്ചന്മാർ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്ന മുമ്പ് അവരെന്നെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോവാണ്. അപ്പോൾ അവർക്ക് ഈ വീഡിയോയിലൂടെ എല്ലാവരോടും ഹായ് പറയാൻ. അപ്പം നമ്മുടെ മച്ചന്മാർക്ക്, ഇവിടെയുള്ള എല്ലാ മച്ചന്മാർക്കും ദൈവത്തിൻ്റെ കാവലുണ്ടാവട്ടെ, എല്ലാവിധ ആയുസാരോഗ്യങ്ങളും കൊടുക്കട്ടെ, യാത്രകൾ സുരക്ഷിതമാവട്ടെ. അപ്പം ഞങ്ങൾ അങ്ങോട്ട് നീങ്ങാണ്, അടുത്ത കാഴ്ചകളിലേക്ക് പോവുകയാണ്. അപ്പോൾ ഗൈസ്, തിരകളുടെ ഓളങ്ങളൊക്കെ നോക്കിയിട്ട് ഞാൻ കടയിലേക്ക് ഒന്ന് ഇറങ്ങി ചെന്നതാണ്. അപ്പോഴാണ് ഈ തിരമാല വരുന്നത് നല്ല ഭംഗിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതൊക്കെ കാണാൻ. അപ്പം നമ്മുടെ ക്യാമറ കണ്ണുകൾ നല്ല കാഴ്ചകൾ നമുക്ക് നാം അറിയാണ്ട് അങ്ങനെ കാണിച്ചു തരും. അപ്പം മീനുകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കൊട്ടക്കണക്കിന്. അപ്പോൾ ലേലം വിളിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെറിയ വിലയ്ക്ക് നമുക്ക് നല്ല അടിപൊളി മീനുകളൊക്കെ നമുക്ക് മേടിച്ച് കൊണ്ടുപോകാം.
പിടഞ്ഞെന്തേ നിന്നു പൊന്നെ, ഇടഞ്ഞെന്നെ കൊല്ലും കണ്ണേ, എല്ലാരും ചൊല്ലുന്നേ പൊല്ലാപ്പാണെന്നേ. വെള്ളാരം തുള്ളും നെയ്യോ, അതിനുള്ളേ തള്ളും നെയ്യോ, കടലേഴും താണ്ടി ചെന്നാൽ നിറയും കനവിൽ നിലവിൽ കയ്യിൽ.
അപ്പോൾ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും പുതിയ വീഡിയോയുമായി, പുതിയ അധ്യയനത്തിൽ വീണ്ടും അടിപൊളി വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.